ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന ഉപസംഘടനയ്ക്ക് ഈ മാസം ഇരുപത്തിനാലിന് അണക്കരയിൽ തുടക്കം കുറിക്കും. വ്യാപാര മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്ന സംഘടനയുടെ ഉദ്ഘാടനം ദേശീയ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ കർത്ത നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് അണക്കര ഹോട്ടൽ സ്പൈസ് ഗ്രോവ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക. ജേക്കോം ദേശീയ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ കർത്ത ഉദ്ഘാടനം നിർവഹിക്കും. ജെ സി ഐ സോൺ ഇരുപത്തിരണ്ടിന്റെ പ്രസിഡന്റ് എയ്സ്വിൻ അഗസ്റ്റിൻ, ജേക്കോം സോൺ ചെയർമാൻ ശ്രീനാഥ് എന്നിവർ അതിഥികളായിരിക്കും. J C I Anakkara spice Valley, J C I Vellaramkunnu, J C I Thekkady Sahyadri, J C I Puttady എന്നിവയിലെ ബിസിനസ് രംഗത്തുള്ളവരാണ് ഇതിലെ അംഗങ്ങൾ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബിസിനസ് ഗ്രോത്ത് ഓർഗനൈസേഷനാണ് ജേക്കോം. അംഗങ്ങൾക്ക് ബിസിനസ് അവസരങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം.
ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ബിസിനസ് ലെവൽ ഗ്രോത്ത് ഓർഗനൈസേഷനാണ് ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ്, ജേക്കോം. ജേക്കോമിന്റെ ടേബിള് ഓരോ പ്രദേശത്തും പല ചാപ്റ്ററുകൾ കൂടിച്ചേർന്നാണ് നടത്തുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ചാപ്റ്ററുകൾ കൂടിച്ചേർന്നാണ് നടത്തുന്നത്. ഇതിൽ അംഗങ്ങളാകുന്ന അറുപതോളം മെമ്പർമാർക്കാണ് ഒരു ടേബിളിൽ അംഗമാകാൻ പറ്റുക. ഒരു ബിസിനസ് കാറ്റഗറിയിൽ നിന്നും ഒരാൾക്ക് മാത്രമേ ഈ ടേബിളിൽ അംഗമാകാൻ പറ്റുകയുള്ളൂ.
സെറമണിയിൽ ജേക്കബിന്റെ ഇതിലെ അംഗങ്ങൾ അവരുടെ വിത്ത് ഫാമിലിയാണ് പങ്കെടുക്കുന്നത്.
മെമ്പർമാരും.
അതുപോലെ ജേക്കബിന്റെ ഈ മീറ്റിങ്ങിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ ടേബിളോട് കൂടി തന്നെ അടുത്ത പ്രദേശത്തുള്ള ടേബിളുമായിട്ടുള്ള ജോയിന്റ് മീറ്റിങ്ങുകളുണ്ടാവും. അത് All Kerala, All India, Asia Congress അല്ലെങ്കിൽ വേൾഡ് കോൺഗ്രസ് എന്നീ ലെവലിലേക്കാണ് അടുത്ത സ്റ്റേജ് ഇത് പോകുന്നത്.
ബിസിനസ് രംഗത്ത് ദൈനംദിനം വരുന്ന വ്യതിയാനങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ ജേക്കോം നമ്മളെ സഹായിക്കുന്നു. നമ്മൾ ജേക്കോം മെമ്പേഴ്സിന് കൊടുക്കുന്ന ഒരു ലീഡിന് കണക്റ്റ് എന്നും അത് കറൻസിയായി മാറുകയാണെങ്കിൽ, അതിൽ പേയ്മെന്റ് ആയിട്ട് മാറുകയാണെങ്കിൽ അതിനെ ജീനോട്ട് എന്നും പറയുന്നു.
വൈകിട്ട് ആറ് മുപ്പതിന് സ്പൈസ് അണക്കര സ്പൈസ് ഗ്രോവിൽ വെച്ചാണ് ഇതിന്റെ പ്രാഥമിക ആദ്യത്തെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ അന്ന് വൈകിട്ട് ആറ് മണിക്ക് തുടങ്ങുന്ന ഉദ്ഘാടനത്തിൽ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ഉണ്ണികൃഷ്ണൻ കർത്ത, പഴയ മുൻപുണ്ടായിരുന്ന നാഷണൽ ജെ സിയുടെ ലീഡറാണ്. ഇപ്പോൾ അദ്ദേഹം ഏഹ്, നാഷണൽ വൈസ് ചെയർമാനാണ്, ജേക്കോമിന്റെ നാഷണൽ വൈസ് ചെയർമാനാണ്.
ഇതിന്റെ എല്ലാ ആഴ്ചയിലും ഓരോ മീറ്റ് എല്ലാ ആഴ്ചയിലും മീറ്റിംഗ് ഉണ്ടായിരിക്കും. പിന്നെ ഇതിനകത്ത് കൂടുതൽ അംഗങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു കാറ്റഗറിയിൽ ഒരാളെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ.
ഷിജോ സക്കറിയ, നിർദ്ദിഷ്ട ചെയർമാൻ ടോമിച്ചൻ കോഴിമല, ഭാരവാഹികളായ ആർഷ് റൂബി, ഡേവിസ് തോമസ്, ഡോക്ടർ പ്രിൻസ് സാബു സ്കറിയ, ബിജു മുക്കേൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.